Hello guys, welcome back to my video. Nisha's വ്ലോഗിന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. വേറെ എവിടേക്കല്ല, മൂകാംബിക അമ്പലത്തിലേക്കാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രത്യേകിച്ച് പോകാൻ വേണ്ടിയിട്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് വന്ന് പൊന്നുവിനെ എഴുത്തിനിരുത്തണം, ഞാനത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്നു എന്ന് പറയാൻ പാടില്ല അത്ര, ദിയാന്ന് പറഞ്ഞാൽ മതിന്ന്. അപ്പൊ ഒന്ന് വന്ന് പൊന്നുവിനെ എഴുത്തിനിരുത്തണം. പിന്നെ രണ്ടാമത്തെ കാര്യം ആ പൊന്നുവിന്റെ കൂടെ തന്നെ ചെറുതിനെയും എഴുത്തിനിരുത്താം, ഈ ചുട്ടീനെയും എഴുത്തിനിരുത്താൻ വിചാരിച്ചു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ സിക്സ്റ്റിയത്ത് ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ഇട്ടു. അപ്പൊ നമുക്ക് പോണ വഴിക്ക് വീഡിയോസ് എടുക്കാം, വരും. ഞങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മൂകാംബികയ്ക്ക് പോണത് ആക്ച്വലി എന്താ പറയുക ട്രെയിനിലാണ്. ഞങ്ങൾക്ക് ഒന്നരക്കാണ് ട്രെയിൻ, ഒന്ന് ഇരുപത്തി അഞ്ചിനാണ്. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ സമയം വന്നിട്ട് പത്ത് മണിയായി. ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യാബ് വന്നു. അപ്പൊ ഇവിടുന്ന് ഒരു ഒന്ന് ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറോളം ഉണ്ട് അങ്ങോട്ട് എവിടെ സെൻട്രലിലേക്ക്. ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ നാളെ പുലർച്ചെ ആറ് മണിക്കാണ്. ഒരു പതിനേഴ് മണിക്കൂറോളം ട്രാവൽ ഉണ്ട്. പിന്നെ ഞങ്ങൾ റിട്ടേൺ വരണത് സൺഡേ ആണ്. സൺഡേ നൈറ്റ് പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾക്ക് ട്രെയിൻ. അപ്പൊ ഇവിടെ ഞങ്ങൾ എത്തണമെങ്കിൽ മൺഡേ വൈകുന്നേരം നാല് മണിയോളം ആവും. അപ്പൊ ഞങ്ങൾ ആകെ ലഗേജ് എടുത്ത് ആർക്കും കൂടുതലൊന്നും നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ആകെ ഒരു ഒറ്റ ട്രോളിയിൽ എല്ലാവരും ഡ്രസ്സും കൂടി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ബാക്കി പോണ വഴിക്ക് വീഡിയോസ് എടുക്കാം. അങ്ങനെ ഞങ്ങൾ ക്യാബിന്റെ ഉള്ളിൽ കയറിട്ടാ. ഞാനും ഞാന് ഏട്ടൻ, അമ്മ, അച്ഛൻ, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും പാലക്കാട് നിന്ന് കയറും. അവർക്ക് ട്രെയിൻ വന്നിട്ട് ആക്ച്വലി പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ അവർക്ക് മെല്ലെ പോയാൽ മതി, മെല്ലെ കയറിയാൽ മതി. താക്കോൽ എൻ്റെ അടുത്ത്. പൊന്നു ഒരു ഹായ് പറയൂ ഏട്ടാ. എത്തി നമ്മൾ ചെന്നൈ സെൻട്രൽ. ഇതാണ് ചെന്നൈ സെൻട്രൽ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ക്യാബ് ഇറങ്ങി. ക്യാബ് ഇറങ്ങിയിട്ട് ഇതാ ഏട്ടൻ എന്താ പൈസ കൊടുക്കണു. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ട് പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ ഏതാ പ്ലാറ്റ്ഫോം എന്ന് ഫസ്റ്റ് കണ്ടുപിടിക്കണം. അത് നമുക്ക് ഓൺലൈൻ നോക്കിക്കഴിഞ്ഞാൽ കാണാം. അവിടെ ബോർഡുണ്ട്, അതിൽ നോക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിലും നോക്കാം. അപ്പോൾ ശരി, അങ്ങനെ നടന്ന് മെയിൻ എൻട്രൻസിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറി. അപ്പോൾ ഇതാ ഇത്രയും ചെറിയ ട്രോളിയും കൊണ്ട് ഞങ്ങൾ പോണത്. കാരണം ഇത് ഒന്നാമത് അമ്മയ്ക്കും അച്ഛനും ഒന്നും വെയിറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ശരി, എല്ലാവരുടെയും അങ്ങനെ ഒരു ട്രോളിയുടെ ഉള്ളിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറാക്കി വെച്ച് ഞങ്ങൾ എടുത്തു. അപ്പോൾ പിന്നെ ചെറുതിനെയും കൊണ്ടാണ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതിനെ നോക്കാൻ വേണം രണ്ടാൾക്കാർ. എന്താ പറയുക, ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറണത്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവൾക്ക് നല്ല രീതിക്കുണ്ട്. ഈ പുറത്ത് ഈ കടകളും ഇതൊക്കെ കണ്ടപ്പോഴേ എവിടേക്കാണ് അവൾക്ക് പോകണ്ടേന്ന് അറിയില്ല. ആരും വേണ്ട, ഞങ്ങൾ ആരും വേണ്ട, അവളുടെ പിന്നാലെ ഞങ്ങൾ പോകണം. അവൾ അവളുടെ ഇഷ്ടത്തിന് നടന്നുകൊണ്ടിരിക്കുക. ഓട് തന്നെ ഓട്. പ്ലാറ്റ്ഫോമൊക്കെ എത്തിയപ്പോൾ എന്താ ഓട്ടം എന്നറിയോ? കാരണം വലിയ തിരക്കെന്ന് പറയാനൊന്നുമില്ല. അപ്പം നല്ല വിശാലമായ സ്ഥലമല്ലേ കിടക്കണത്. നല്ല ഓട്ടമായിരുന്നു, പിടിച്ചാൽ കിട്ടുന്നില്ല. ഒന്നാമത് എന്താ പറയുക, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹീ ഹീൽസ് ഇട്ട് കാരണം സ്ലിപ്പായി കൊണ്ടിരിക്കുക. അപ്പോൾ സ്പീഡിൽ നടക്കാൻ പറ്റില്ല, അവളെ നോക്കാനായിരുന്നു പറ്റാത്തത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പൊന്നു പറഞ്ഞു എനിക്ക് ലേസ് വേണം. ഇവിടുന്നേ തുടങ്ങിയിട്ടാണ് ഞങ്ങൾ ഒരുവിധം സ്നാക്സൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പത്ത് പതിനേഴ് മണിക്കൂറുണ്ടല്ലോ യാത്ര. അപ്പോൾ ഒരുവിധം സ്നാക്സൊക്കെ ഞാൻ രണ്ട് പിള്ളേർക്കുള്ളത് ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ബിങ്കോ അങ്ങനത്തെ ആ ലേസൊക്കെ കണ്ടപ്പോൾ വീണ്ടും തുടങ്ങി. അത് ഇവിടുന്ന് വന്ന് മേടിക്കാം തന്നെയായിരുന്നു വിചാരിച്ചത്. അപ്പോൾ കട കണ്ടപ്പോഴേ അവിടുന്നേ തുടങ്ങി. ഫസ്റ്റ് എൻട്രൻസിൽ ഷോപ്പുകൾ കണ്ടപ്പോൾ തുടങ്ങി മേടിച്ച് തരാൻ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ പറയുക ബിങ്കോ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ ട്രെയിൻ കിടക്കണു. ഒരു ഒറ്റ മനുഷ്യൻ്റെ കുഞ്ഞില്ല. ട്രെയിന് അവിടെ ആൾറെഡി വന്ന് കിടക്കണ്ടായിരുന്നു, ഒറ്റ മനുഷ്യൻ്റെ കുഞ്ഞുണ്ടായിരുന്നില്ല. അതേപോലെ ആവണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ എന്തായാലും നടക്കില്ലല്ലോ, നടക്കാത്തൊരാഗ്രഹമാണ്.
Fifty one top, fifty three middle, fifty four top.
അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കണ്ടുപിടിച്ചു. വെസ്റ്റ് കോസ്റ്റ് ആണ് ട്രെയിന്. ഞങ്ങൾ വന്നിട്ട് എസ് എയ്റ്റ് കമ്പാർട്ട്മെന്റിലാണ് ഉള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരുമില്ല, ഒരു മനുഷ്യൻ്റെ കുഞ്ഞില്ല ഞങ്ങൾ ഇരിക്കണ ട്രെയിനിൽ. സുഖമായിട്ട് ഇപ്പൊ പോവാ. ഇനി വരുമ്പോൾ ട്രെയിൻ വന്നിട്ട് ഒന്ന് ഇരുപത്തി അഞ്ചിനാണ്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വരുന്നുണ്ടാവും ഒരുവിധം. അപ്പൊ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിക്കണു. എന്താ പറയാ, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുത് ട്രെയിൻ കണ്ടതിന്റെ ഫുൾ എക്സൈറ്റ്മെന്റിലാണ്. അവൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. എന്നും എന്താ പറയാ ഈ എന്താ പറയാ കാറില് ബൈക്കില് അങ്ങനെയൊക്കെയാണല്ലോ പോവാറുള്ളത്. അപ്പൊ ട്രെയിൻ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റിലാണ്, ഫുള്ള് ഹാപ്പിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. കാരണം ഇവിടുന്ന് പതിനേഴ് മണിക്കൂറോളം ഉണ്ട് അങ്ങോട്ട് ഞങ്ങൾക്ക് അമ്പലത്തേക്ക്. അപ്പൊ നോക്കാം നമുക്ക് പോണ വഴിക്ക് എന്തായിരിക്കും അവസ്ഥ എന്ന്. അങ്ങനെ ട്രെയിൻ എടുത്ത് കുറേ സമയമായിട്ട് ഒരുവിധം വൈകുന്നേരം ടൈമായി. അപ്പോൾ ഓരോ എല്ലാവർക്കും ക്ഷീണമാവാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തരും ഓരോ എന്താ ബർത്തെടുത്ത് സെറ്റിലായി. അപ്പോൾ ഏട്ടൻ അങ്ങനെ സൈഡ് അപ്പറിൽ കയറി ചെറുത് കിടന്നുറങ്ങി. പൊന്നു ഇതിൻ്റെ മുകളിലാണ് കിടക്കണത്. പക്ഷെ അവൾ ഉറങ്ങിയിട്ടില്ല. അവളാണെങ്കിൽ എന്താ പറയുക ഈ എന്താ ബിങ്കോൻ്റെയും അതിൻ്റെ ആൾക്കാരെ കണ്ടിട്ട് മേടിച്ചതാ മേടിച്ചതാന്ന് പറഞ്ഞിട്ട് സ്വൈര്യം കെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിട്ട് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ചെറുത് എണീറ്റു കേട്ടോ. ഭയങ്കര ഡീപ്പ് സ്ലീപ്പൊന്നും ആയിരുന്നില്ല. എന്നിട്ട് പിന്നെ ഡാൻസ് ആയിരുന്നു. ഇപ്പോൾ കുറച്ച് മുന്നേ കണ്ടില്ലേ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. പിന്നെ അതാ പിന്നെ ഒന്ന് അവളെ കൊണ്ട് നിൽക്കാൻ പറ്റണില്ല, അതാണ്. അപ്പോൾ ശരി ഏട്ടൻ കുറച്ച് നേരം അവളെ മേലെ എന്താ കളിപ്പിക്കുക. ഏട്ടൻ കിടന്ന ബെർത്തിൽ കയറ്റി വെച്ചു രണ്ടാ രണ്ടുപേരെയും. എന്നിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. കളിക്കണേൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് നിൽക്കാൻ തോന്നി അവൾക്ക്. അപ്പോൾ തലയിടിച്ചു. അപ്പോൾ പരാതി പറയുക. ചിപ്സ്.
വാങ്ങണ്ടേ? കുറച്ച് കഴിഞ്ഞു. ഇത് വേണോ?
ക്രീം വേഫർ വേണ്ട, വേഫർ ഉണ്ട് അച്ഛേ, വേഫർ ഉണ്ട്, മേടിച്ചിട്ടുണ്ട്.
Fifty No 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 no.
ഏത്?
एक और एक और दे दो ना। ये खुल गया।
വെള്ളം വേണ്ടേ? ആ, വെള്ളം ഇത് ആ പാട്ട് ടു ബോട്ടിൽ പാനി അത് വേണ്ട.
ആ
टेन रुपीज और
എവ്വളോ തണ്ണി?
पानी का दो पानी।
രണ്ട് ബോട്ടിൽ വേണോ?
വേണ്ട. ഓക്കെ, ഇപ്പൊ തന്നെ വേണ്ട.
അങ്ങനെ ചിപ്സുകാരനെ വെയിറ്റ് ചെയ്തിട്ട് ചിപ്സുകാരൻ അവസാനം വന്നു. ഇപ്പോൾ ഒരുവിധം എല്ലാ കളറും ഞങ്ങൾ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി ഏതാ കളർ മേടിക്കണ്ടേന്ന് അറിയണില്ല. അപ്പോൾ തന്നെ അവൾക്കത് പൊട്ടിച്ച് കഴിക്കണം മേടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ചെറുതും അതിൻ്റെ കൂടെ കഴിക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ കഴിക്കണ, അവൾക്ക് ഇതിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല ചെറുതിന്. പിന്നെ പൊന്നു കഴിക്കണ കണ്ട കാരണമാണ് അവൾക്കും കഴിക്കാൻ തോന്നണത്. അപ്പോൾ അവൾ കഴിക്കുക, ഒരു നുള്ള് കഴിക്കുക, പിന്നെ ബാക്കി ചേച്ചിക്ക് വായിൽ കൊടുക്കുക. അവൾ കടിച്ചത് തന്നെ അവൾ ചെറു അവൾക്ക് വായിൽ കൊടുത്തുകൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അച്ഛമ്മയുടെ കൂടെ കളിക്കായിരുന്നു. അച്ഛമ്മ ഞങ്ങൾ കടല എന്തോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ഈ കാണുന്നത്. അപ്പോൾ അമ്മ അത് സാരിയിലിട്ടു. അപ്പോൾ അവളത് വാരിപ്പെറുക്കി താഴേക്കിടുക. ഇതായിരുന്നു കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു അവളുടെ ടൈം പോവുണ്ടായിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഡാൻസ് തുടങ്ങി കേട്ടോ. അയ്യോ ഭയങ്കര ഹരാണ് ഇപ്പോൾ ഡാൻസ് പാട്ട് രണ്ടും. പാട്ട് അവനും പാട്ട് പാടി സ്വയം ഡാൻസ് കളിച്ചോളും. അപ്പോൾ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കണില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പിടിച്ചിരുത്തി കഴിഞ്ഞാൽ കാറി പൊളിക്കും. അത് തന്നെ അവളുടെ ഇഷ്ടത്തിന് വിടുക. പക്ഷെ പേടിയാണ് നിലത്തേക്ക് വീഴുമോ നിലത്തേക്ക് വീഴുമോന്ന്. അപ്പോൾ ഭയങ്കരമായിട്ട് പക്ഷെ അവൾ എൻജോയ് ചെയ്തു കേട്ടോ ട്രിപ്പ്, നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. ഞാൻ വിചാരിച്ചു കുറച്ച് വാശിയൊക്കെ ഉണ്ടാവുമെന്ന്, പക്ഷെ വാശിയൊന്നുമില്ല. മേ ബി അച്ഛനും അമ്മയും എല്ലാവരും ഉള്ള കാരണമായിരിക്കും വാശിയൊന്നും ഇല്ലാത്തത്. ഇപ്പം ഞങ്ങൾ ഞങ്ങൾ മാത്രമാണെങ്കിൽ മേ ബി വാശിക്ക് മീൻസ് ചാൻസ് ഉണ്ട്. അങ്ങനെ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും ടൈം. ഭയങ്കരമായിട്ട് ടയേർഡായി. അയ്യോ ചായയൊക്കെ വന്നു ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എടുക്കാതിരിക്കുകയാണ് ഭേദം. കാരണം ഞാൻ നല്ല എക്സ്പ്രഷനായിരുന്നു ചായ കുടിക്കുമ്പോൾ കാണിക്കണ്ടായിരുന്നത്. ഏതോ ഒരു വെള്ളം കുടിക്കേണ്ട ഒരവസ്ഥ, ചായ എന്നൊന്നും പറയാൻ പറ്റില്ല, അത്ര നല്ല ക്വാളിറ്റി ആയിരുന്നു. അങ്ങനെ എന്താ പറയുക, രാത്രി കിടക്കാനുള്ള ഇതിലായി സമയം. ഇപ്പോൾ ഞങ്ങളുടെ രാത്രിയിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഞങ്ങളതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. രാത്രിക്ക് ഞങ്ങൾ ഇഡ്ഡലി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു, ചെറുതും കഴിച്ചു. അപ്പോൾ ഇനി കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ പുലർച്ചെ അഞ്ചേ മുക്കാലായി. ട്രെയിൻ ഇതാ ബാംഗ്ലൂർ സ്റ്റേഷനെത്തി. ഇതാണ് മാംഗ്ലൂർ സ്റ്റേഷൻ. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങി നടക്കുക. ഞങ്ങൾ ഇതിനു മുന്നേ വന്നിട്ടില്ല, അത് കാരണം ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല, എങ്ങോട്ട് പോകണം എന്നൊന്നും അറിയില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതില്ല, എന്താ പറയുക, എസ്കലേറ്റർ ഇല്ല, അത് കാരണം സ്റ്റെയർ കേസ് കയറേണ്ടി വരും. അപ്പോൾ ഈ ട്രോളി വെച്ചിട്ട് എങ്ങനെ കയറും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെല്ലെ നടന്നു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൾറെഡി ക്യാബ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ താമസിക്കാൻ പോണ ഹോട്ടലിൽ ക്യാബ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് ഏൽപ്പിച്ച് തന്നിരുന്നു. ആ ഹോട്ടലുകാർ ഞങ്ങൾക്ക് ക്യാബൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാബുകാരൻ പുറത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. രാവിലെയൊക്കെ നല്ല എന്താ പറയുക, നല്ല ജനസമുദ്രം, ജനപ്രവാഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല രീതിക്ക് തിരക്കുണ്ടായിരുന്നു. കാരണം ഇത് മാംഗ്ലൂർക്കുള്ള ട്രെയിനായിരുന്നു. ഒരുവിധം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ട്രോളി എടുത്ത് ഏട്ടൻ അതങ്ങനെ കയറി. പിന്നെ ഇപ്പുറത്തെ ഇറങ്ങാൻ വേണ്ടിയിട്ട് മാത്രം ലിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതിലിറങ്ങി ലിഫ്റ്റിൽ പോയി. ഞങ്ങൾ ഇതാ ഞാനും അച്ഛനും അമ്മയും പൊന്നും കൂടിയിട്ട് സ്റ്റെപ്പ് ഇറങ്ങി. ഇവർ വന്നിട്ട് പാലക്കാട് നിന്ന് കയറിയിട്ടോ, അതൊന്നും കാണിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് രാത്രി പതിനൊന്നേ മുക്കാലിനായിരുന്നു ട്രെയിന്. പതിനൊന്നേ മുക്കാലല്ല, സോറി, പതിനൊന്ന് മണിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിക്ക് സ്റ്റേഷൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സൈഡിൽ കണ്ട ലെഫ്റ്റ് സൈഡിൽ വന്ദേ ഭാരത് നിൽക്കണം. ഞാൻ ഈ ട്രെയിൻ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മൾ വീഡിയോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൽ കയറണം എന്നൊരാഗ്രഹമുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ വന്ദേ ഭാരത് കിടക്കുന്നുണ്ടായിരുന്നു അപ്പുറത്ത്. അത് കണ്ടപ്പോൾ ഞാൻ ഹായ് വന്ദേ ഭാരത് വന്ദേ ഭാരത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെന്നെ കളിയാക്കുക, എന്ന് ഇതുവരെ മുന്നേ കണ്ടിട്ടില്ല ചോദിച്ചാൽ സത്യാവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല. അത് കാരണമാണ് ആദ്യമായിട്ട് കാണുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, പുറത്തേക്ക് ക്യാബിൻ്റെ അടുത്തേക്ക് പോ പോവാൻ പുറപ്പെടുകയാണ്. പുറത്തേക്ക് നടന്ന് നടന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എത്തണില്ല കേട്ടോ. കുറേ ദൂരമായി നടക്കണു. ഞങ്ങൾ ഇറങ്ങിയത് ഒരു തെറ്റത്ത്, എന്താ പറയുക, ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വേറൊരു തെറ്റത്ത്, ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഫസ്റ്റ് ദിവസം ഞങ്ങൾ എന്താ പറയുക, മൂകാംബികയിലേക്കല്ല പോകണം, മുരുടേശ്വരമാണ് ഫസ്റ്റ്. ഞങ്ങൾ ഒരുപാട് പ്ലാനിങ്ങിലായിരുന്നു. കുടജാദ്രിയൊക്കെ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നടക്കില്ല. കാരണം അച്ഛന് കയറാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ട്രക്കിംഗ് പോലെയാണ് സംഭവം. അതുമില്ല അവിടുത്തെ ഓഫ് റോഡാണ്, അതെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അമ്പലങ്ങളിലേക്ക് മാത്രം പോവാം. ഞങ്ങളൊരു മൂന്നാല് അമ്പലം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ uduppi ക്ഷേത്രം, അതേപോലെ എന്താ പറയുക, പിന്നെ അവിടെ ദുർഗാ പരമേശ്വരി ക്ഷേത്രം, വലിയൊരു ഗണപതിയുടെ അമ്പലം, അങ്ങനെ ഒരു മൂന്ന് അമ്പലം. പിന്നെ ലാസ്റ്റ് മുരുടേശ്വരം. മുരുടേശ്വരത്തിൽ നിന്ന് ഞങ്ങൾ വീണ്ടും റിട്ടേൺ Mookambika യ്ക്ക് വരും. അവിടെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കണത് റൂം. ഇത് ഇപ്പോൾ തൽക്കാലം ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ഞങ്ങൾ ഈ എന്താ സ്റ്റേഷൻ്റെ അടുത്തൊരു ലോ ഹോട്ടലുണ്ടായിരുന്നു. അവിടെ പോയിട്ട് എന്താ പിന്നെ ഫ്രഷായിട്ട് അങ്ങനെ ഞങ്ങൾക്ക് യാത്ര തിരിക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ എന്താ പറയുക, അതിനുള്ള ഇതിലാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ നമുക്ക് പോണ വഴിക്ക് എടുക്കാം കേട്ടോ.